ശാസ്താംകോട്ടയിൽ മെയ്ദിനം ആഘോഷിച്ചു. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
സാർവദേശീയ തൊഴിലാളി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ടയിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചത്. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു റാലി നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ശാസ്താംകോട്ടയിലെ മെയ്ദിന റാലി ഉദ്ഘാടനം ചെയ്തു.
അതാണ് മാർക്സിന്റെ ഏറ്റവും വലിയ സംഭാവന. മനുഷ്യന്റെ അധ്വാനത്തെ മൂർത്തമായ സാഹചര്യത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ അധ്വാനത്തിന്റെ പ്രാധാന്യത്തെ വിശദീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ലോകത്തിന്റെ വളർച്ചയ്ക്ക് മനുഷ്യാധ്വാനമാണ് കരണീയമായിട്ടുള്ളതെങ്കിൽ ആ മനുഷ്യർക്ക് ലോകത്തിന്റെ സമയം വീതം വെച്ചപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് നമുക്കെല്ലാം ഉള്ളത്. അത് നമ്മുടെ ആധുനികമായൊരു കണ്ടുപിടുത്തമാണ്. ലോകത്തെ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് വിഭജിക്കുക, അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ട് വിഭജിക്കുക, അല്ലെങ്കിൽ മുപ്പത് ദിവസമായിട്ട് വിഭജിക്കുക, ഏഴ് ദിവസം, ഇതെല്ലാം ആധുനികമായ ഒരു സങ്കല്പവും ഒരു കണ്ടുപിടുത്തവുമാണ്. അത് പ്ര- പ്രപഞ്ചത്തെ സംബന്ധിച്ച് ബാധകമല്ല. നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടുന്ന ഒരു സൗകര്യപ്പെടുത്തലാണ്. ആ സൗകര്യപ്പെടുത്തലിൽ ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്.
കെ സോമപ്രസാദ്, ടി ആർ ശങ്കരപ്പിള്ള, സഡ് ആന്റണി, അനിൽ തുമ്പോളൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.